പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിമാന അപകടവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കേൾക്കരുതേ എന്നാഗ്രഹിച്ച കാര്യം തന്നെയാണിപ്പോൾ ഇതാ സത്യമായിട്ട് വന്നിരിക്കുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ചു എന്ന വാർത്തയാണ് ഔപചാരികമായിട്ട് അഹമ്മദാബാദിന്റെ സിറ്റി പോലീസ് കമ്മീഷണർ അല്പം മുമ്പ് മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അതിൽ പന്ത്രണ്ട് ക്രൂ അംഗങ്ങൾ, രണ്ട് പൈലറ്റുമാരടക്കം, അതുപോലെ പതിനൊന്ന് കൊച്ചുകുട്ടികൾ, ഇൻഫൻസ് എന്ന് പറയാവുന്ന കൈക്കുഞ്ഞുങ്ങൾ എന്ന് പറയുന്ന കാറ്റഗറി വരുന്ന രണ്ട് പേർ, വിദേശികൾ യു കെ പൗരന്മാരുണ്ട്, ഒരു കനേഡിയൻ പൗരനുണ്ട്, പോർച്ചുഗീസ് പൗരന്മാരുണ്ട്, ബാക്കിയെല്ലാം ഇന്ത്യക്കാരാണ്. അമ്പതിലധികം യു കെ പൗരന്മാരുണ്ടായിരുന്നു, ഏഴ് പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ പൗരൻ. ഏതായാലും എല്ലാവരും മരിച്ചു എന്നാണ് ഇന്നിപ്പോ ഈ അഹമ്മദാബാദ് ലണ്ടൻ എയർ ഇന്ത്യയുടെ വൺ സെവൻ വൺ എന്ന ഡ്രീം ലൈനർ വിമാനം അപകടത്തിൽപ്പെട്ട് അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം എല്ലാവരും ഇതിനകം തന്നെ ചർച്ച ചെയ്തതാണ്, ഞങ്ങൾ ലൈവിൽ പറഞ്ഞതാണ്. ഒന്ന് മുപ്പത്തൊമ്പത് ഇന്ത്യൻ ടൈമിന് റൺവേയിൽ നിന്ന് പറന്നങ്ങോട്ട് ഉയരാൻ തുടങ്ങിയപ്പോൾ ആ ത്രസ്റ്റ് വർക്ക് ചെയ്തില്ലത്രേ. നോ ത്രസ്റ്റ് എന്നാണ് ഫസ്റ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ വിമാനത്തിന്റെ എഞ്ചിനിൽ നിന്ന് ഒരു ഫോഴ്സ് കിട്ടിയിട്ട് ഇതിന് മുകളിലേക്ക് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. ആ ബലം കിട്ടിയില്ല, ആ ഊർജം കിട്ടിയില്ല, വിമാനം താഴേക്ക് തന്നെ വന്നു. എണ്ണൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരം വരെ പോകാൻ പറ്റിയുള്ളൂ. എന്നിട്ട് തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക്, അതൊരു കോളേജ് ഹോസ്റ്റലായിരുന്നു, ഒരു മെഡിക്കൽ കുട്ടികൾ പഠിക്കുന്ന കോളേജിന്റെ ഹോസ്റ്റലായിരുന്നു. അവിടുത്തെ കുട്ടികളും ചിലർ ഫുഡ് കഴിക്കാൻ വരുന്ന സമയമാണത്. മെസ്സിലേക്കാണ് ഈ വിമാനത്തിന്റെ ഭാഗങ്ങൾ പോയി ചാഞ്ഞിറങ്ങിയത്, ദുരന്തമുണ്ടായത് എന്നാണ് പിന്നീട് വന്നിരിക്കുന്ന റിപ്പോർട്ട്.
രാജ്യം കണ്ട ഏറ്റവും വലിയൊരു വിമാന ദുരന്തം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അതിന്റെ വാർത്ത നമ്മൾ അതീവ ദുഃഖത്തോടു കൂടിയാണ് പങ്കുവെക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും ഫ്ലൈറ്റിലുണ്ടായിരുന്ന മരണപ്പെട്ടു എന്നുള്ള വാർത്ത വരുന്ന സമയത്ത് തന്നെ ഇരുന്നൂറ്റി മുപ്പതോളം യാത്രക്കാർ, പന്ത്രണ്ടോളം ജീവനക്കാർ, അതിൽ അറുപത്തൊന്ന് പേർ വിദേശികളാണ് എന്ന് പറയുമ്പോൾ അതിൽ മരണപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരു മലയാളി കൂടി ഉണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ട് നമ്മൾ പറയുകയാണ്. ഒമാനിൽ നഴ്സായിട്ട് ജോലി ചെയ്യുന്ന രഞ്ജിത ആർ നായർ പത്തനംതിട്ട സ്വദേശിനിയാണ്. യു കെയിൽ ജോലി ലഭിച്ച് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ആ ആ സമയത്താണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്.
മൈഗ്രേഷൻ അല്ലേ?
ഒരു ജോലി സ്വപ്നവുമായിട്ടൊക്കെ പോകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഇതിപ്പോ ദാ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ വാർത്തകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇതുവരെ നമ്മൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ അറിഞ്ഞതും. എന്നാൽ വളരെ ഗൗരവമായ ചില കാര്യങ്ങൾ ചില നാഷണൽ ചാനലുകളിൽ ആൾക്കാർ പങ്കുവച്ചത് നമ്മളൊന്ന് അറിയണം. ഒന്നാമത്തത്, ആറുമാസം മുമ്പ് ഇതേ വിമാനത്തെ പറക്കാൻ പാടില്ലാത്ത വിധമുള്ള ടെക്നിക്കൽ ഫോൾട്ട് കണ്ടിട്ട് ഗ്രൗണ്ട് ചെയ്തിട്ട സന്ദർഭമുണ്ടായി എന്നാണ്. അപ്പോൾ ഡി ജി സി എ എന്ന അതോറിറ്റി ഇത്തരം കാര്യങ്ങളിൽ എന്ത് നടപടിയെടുക്കുന്നു?
ഒരു നോട്ടീസ് കൊടുക്കുന്നു, അതിന് മറുപടി എയർ ഇന്ത്യ കൊടുക്കുന്നു, ടാറ്റ കൊടുക്കുന്നു, അതിനപ്പുറം എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യം ഇവിടെ വരികയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ, മില്യൺ കണക്കിന് പ്രവാസികൾ ദിവസവും യാത്ര ചെയ്യുന്നവരാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വേദനിക്കും, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ദുഃഖമുണ്ടാവും. അതിന്റെയൊക്കെ മറുപടി ഔപചാരികമായിട്ട് എന്താണ് കിട്ടേണ്ടത്? നമ്മൾ ഡി ജി സി എന്ന അതോറിറ്റിയാണ്, സിവിൽ ഏവിയേഷന്റെ അതോറിറ്റിയാണ് നമ്മൾ ആശ്രയിക്കുക. ഇന്നുവരെ വിമാന കമ്പനികൾക്ക് ഇങ്ങനെ എന്തെങ്കിലും നോട്ടീസ് കൊടുക്കുന്നതല്ലാതെ കാര്യമായിട്ടുള്ള പിഴ കൊടുത്തിട്ടുണ്ടോ? ചോദ്യം നമ്പർ വൺ. രണ്ട്, ഒരു വിമാനത്താവളത്തിന്റെ തൊട്ടടുത്ത് ജനവാസ കേന്ദ്രങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെ? ഇന്ത്യയിൽ അതിശക്തമായ നിയമമുണ്ട്. പല വിമാനത്താവളങ്ങളുടെയും തൊട്ടടുത്ത് നിന്ന് പല കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ അഹമ്മദാബാദിൽ ഇത്രയും ട്രാഫിക്കുള്ള, പല വിദേശ രാജ്യങ്ങളിലേക്കും ഏറ്റവും കൂടുതൽ ട്രാഫിക് പോകാൻ പറ്റുന്ന, മാത്രമല്ല ഈ അറബിക്കടലിനോട് ഇങ്ങോട്ട് ചേർന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗുജറാത്തിൽ നിന്ന് പുറപ്പെടുന്ന ഫ്ലൈറ്റുകൾക്ക് എളുപ്പത്തിൽ കടൽ കടന്ന് പോകാൻ പറ്റുന്ന സംവിധാനമുള്ളപ്പോ എന്തുകൊണ്ട് ഇത്തരമൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിമാനത്താവളത്തിന്റെ അടുത്ത് തൊട്ടടുത്ത് ഇങ്ങനെ ഒരു കോളേജ് ഹോസ്റ്റൽ പ്രവർത്തിച്ചിരുന്നു? അതിനെതിരെ നടപടി എന്തെങ്കിലും ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പോൾ വരികയാണ്.
അതെ, അതിൽ അഞ്ച് അഞ്ചോളം മെഡിക്കൽ വിദ്യാർത്ഥികൾ കൂടി ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സംഭവത്തിൽ മരണപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ഏതായാലും വ്യോമന വ്യോമയാന മന്ത്രാലയം ഇതുമേൽ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പുറകിൽ, അല്ലെങ്കിൽ ഇതൊരു വെറും വാർത്തയായിട്ട് പോകാതെ, അല്ലെങ്കിൽ മറ്റൊരു ഇൻസിഡന്റ് വരുമ്പോൾ മാഞ്ഞു പോകാതെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി, ഡി ജി സി എ എന്ന് പറയുന്ന റെസ്പോൺസിബിൾ ആയിട്ടുള്ള അതോറിറ്റി ആറ് ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ ആറിന് ഒരു വാറോല, ഒരു കത്ത് കൊടുത്തിരുന്നു, ഒരു ഇൻഡാസ് കൊടുത്തിരുന്നു എയർ ഇന്ത്യക്ക്. നിങ്ങളുടെ പല വിമാനങ്ങളും യാത്രയ്ക്ക് സുരക്ഷിതമല്ല, അതിന്റെ കാരണം ബോധിപ്പിക്കണം, നടപടിയെടുക്കണം എന്ന് പറഞ്ഞ ലെറ്റർ കൊടുത്തിരുന്നു. ആ ലെറ്ററിന് ടാറ്റ ഗ്രൂപ്പ് അല്ലെങ്കിൽ എയർ ഇന്ത്യ എന്ത് മറുപടിയാണ് ഡി ജി സി എക്ക്, അതായത് ഇന്ത്യ ഗവൺമെന്റിന് കൊടുത്തിരിക്കുന്നത്? നമ്മളാരെങ്കിലും അറിഞ്ഞോ കേട്ടോ? ഇപ്പോഴാണ് അത് പൊന്തി വരുന്നത്. ചാനലുകൾ പോയി ഡി ജി സിയോട് ചോദിക്കുമ്പോൾ ഡി ജി സി എ പറയുന്നു, ഒരു അതോറിറ്റി എന്ന രൂപത്തിൽ ഞങ്ങൾ ലെറ്റർ കൊടുത്തിരുന്നു. എന്നിട്ട് അതിന്റെ മറുപടി എന്തായി? നടപടി എടുത്തോ? നടപടി എടുത്തില്ലെങ്കിൽ ഫൈൻ കൊടുത്തോ? ഇത് വാർത്തയായോ? ആറ് ദിവസത്തിന് മുമ്പ് സംഭവിച്ച കാര്യമാണ് എയർ ഇന്ത്യക്ക്. നിങ്ങളുടെ പല വിമാനങ്ങളും യാത്രയ്ക്ക് പറ്റിയതല്ല, അതിന്റെ സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട് എന്ന അർത്ഥത്തിൽ ലെറ്റർ കൊടുത്തിരുന്നു എന്ന് ഇപ്പൊ പറയുകയാണ്. അത് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ആരാണ്? ലാഭം മാത്രമാണോ വിമാന കമ്പനികളുടെ? ഇന്ത്യൻ വിമാന കമ്പനികളുടെ കാര്യം മാത്രമല്ല, എങ്ങനെ ഒരു സീറ്റിൽ നിന്ന് പൈസ ഉണ്ടാക്കാം, ഇത് മാത്രമാണ് പല വിമാന കമ്പനികളുടെയും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതാണ് ഈ സമ്മർ വരുമ്പോൾ അല്ലെങ്കിൽ ആൾക്കാർ കൂടുതലായിട്ട് യാത്ര ചെയ്യാനുള്ള സമയത്ത് കൂടുതൽ കാശ് വാങ്ങുക, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനിടയിൽ സ്വപ്നങ്ങളില്ലാതായി പോകുന്നത് നമ്മുടേതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ലോകത്ത് എവിടെ നടന്നാലും ഇത്രയും വൈകാരികമായിട്ടൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത്. നമ്മുടെ കാര്യം നോക്കാൻ ആരുമില്ല എന്ന അവസ്ഥ വന്നാൽ എന്താണ് ഇതിന്റെയൊക്കെ പരിഹാരം? നാളെയും പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. ആറു മാസം മുമ്പ് ഇതേ ഫ്ലൈറ്റ് ഗ്രൗണ്ടഡ് എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടാക്കിയതാണ്. മാത്രമല്ല, ഡ്രീം ലൈനറിന്റെ പല വിമാനങ്ങളും ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോയ ഡൽഹി ഓസ്ട്രേലിയ ഫ്ലൈറ്റ് ഇതുപോലെ ഒമ്പത് മാസം മുമ്പ് പ്രശ്നമുണ്ടായത് ഇപ്പോൾ കേൾക്കുന്നു. വ്യക്തത കിട്ടിയിട്ടില്ല, വിവരം പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. എന്നിട്ട് എന്ത് നടപടി സ്വീകരിച്ചു? ഒരു കത്തിൽ അവസാനിപ്പിക്കുന്നതാണോ നമ്മുടെയൊക്കെ ജീവിതം, ജീവൻ? അത്ര മാത്രമേ ഇതിന് വിലയുള്ളൂ. ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്ന ചോദ്യങ്ങൾ, മറുപടി ഇല്ലാത്ത ചോദ്യങ്ങൾ.
ഈ ഹോസ്റ്റലിന്റെ നേരത്തെ മരണപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞു. അഞ്ച് വിദ്യാർത്ഥികൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. നാൽപ്പതോളം ആളുകൾക്ക്, അതിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്ക് പറ്റിയ ഒരു സാഹചര്യമുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആ ദൃശ്യങ്ങളൊക്കെ കാണാൻ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നത്. അതിൽ വിമാനത്തിന്റെ ഒരു വശം ആ ഹോസ്റ്റലിന്റെ അടുത്ത് കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് അത് അതോടൊപ്പം തന്നെ ഈ അഞ്ചു പേർ മരണപ്പെട്ടതിന് പുറമെ നാൽപ്പതോളം ആളുകൾക്ക് പരിക്ക് പറ്റി. ഈ ഒരു വിഷയത്തിൽ പ്രധാനമന്ത്രി അടക്കമുള്ളവരൊക്കെ അനുശോചനം അറിയിക്കുന്നു. വിമാനം പറത്തിയ പൈലറ്റിന്റെ കാര്യങ്ങൾ നമ്മൾ വാർത്തകളൊക്കെ കണ്ടതാണ്. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളായിരുന്നു. ഒരുപാട് എണ്ണായിരത്തി ഇരുന്നൂറോളം മണിക്കൂർ വിമാനം പറത്തി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ തന്നെ പറത്തിയിട്ട് കൂടിയിട്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതൊക്കെ.
പൈലറ്റിന്റെ പേര് പറഞ്ഞിരിക്കുന്നത് സുനിൽ സബർവാൾ അല്ലേ?
അതെ അതെ
ഓക്കെ, എന്താണെങ്കിലും ദൗർഭാഗ്യകരമായ ഒരു സംഭവമായി പോയി ഈ ജൂൺ പന്ത്രണ്ട്. ഒരു ചരിത്ര പുസ്തകത്തിലെ ഒരു കറുത്ത അധ്യായമായിട്ട് യാത്രക്കാർക്കും യാത്രയെക്കുറിച്ച് പഠിക്കാൻ നോക്കുന്നവർക്കുമെല്ലാം മാറിയിരിക്കുകയാണ്. ഈ ഡ്രീം ലൈനർ വിമാനത്തെക്കുറിച്ച് പറയുന്നത് വളരെ ഉയരത്തിൽ പറക്കും, ഇന്ധനക്ഷമതയുണ്ട്. പതിനയ്യായിരം ടണ്ണോ ലിറ്ററോ പതിനയ്യായിരം ലിറ്റർ ഇന്ധനം അതിനകത്തുണ്ട്. പോയിട്ട് വരാൻ വേണ്ടി പോലുമുള്ള ഇത്രയും കിലോമീറ്റർ സഞ്ചരിക്കാൻ വേണ്ടിയുള്ള ഇന്ധനമുണ്ട്. അതൊക്കെയാണ് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് കത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുടെ കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ ഇല്ലാതായിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം മരണമടഞ്ഞു എന്ന റിപ്പോർട്ടാണ് പിന്നീട് പുറത്തു വന്നിരിക്കുന്നത്. അത് ആ അപകടം നടന്നപ്പോൾ തന്നെ വിക്കിപീഡിയ ഞങ്ങൾ കഴിഞ്ഞ ലൈവിൽ സൂചിപ്പിച്ചു, അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞിട്ട് വിക്കിപീഡിയ അപ്ഡേറ്റ് ചെയ്തു. പക്ഷേ ഒഫീഷ്യലി ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണ് കാര്യം അറിയുന്നത്. അത് മരണവാർത്ത എല്ലാവരുടെയും ഒന്നിച്ച് ഒരു പതിനേഴ് പേർക്ക് ജീവന്റെ അനക്കമുണ്ടായിരുന്നത്രേ. പക്ഷേ എങ്ങനെയാണ് ഈ സ്ഥലത്ത് കടന്നു ചെന്നിട്ട് പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുക? എന്നിട്ടും കരസേനയുടെ നൂറ്റമ്പതോളം ആളുകൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് അവിടെ എത്തി, അഗ്നിശമന ഉദ്യോഗസ്ഥരെത്തി, ചെയ്യാൻ പറ്റുന്ന സർവ്വ സംവിധാനങ്ങളും ഈ പ്രദേശത്ത് വന്നു. എന്നിട്ടും ഒരാളുടെ പോലും ജീവൻ രക്ഷിക്കാനായില്ല എന്ന ദുർബലമായൊരു സാഹചര്യം നമുക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊന്നുമല്ല തിരിച്ചറിയണം. നമ്മളിങ്ങനെ എന്തെല്ലാം വീമ്പ് പറഞ്ഞ് എന്തെല്ലാം യാത്രകൾ, എന്തെല്ലാം അഹങ്കാരങ്ങൾ, അതിലൊന്നും ഒരർത്ഥവുമില്ല എന്നുള്ളത് ഒരു ചെറിയ ത്രസ്റ്റ് കിട്ടിയില്ലെങ്കിൽ വീഴാവുന്ന ജീവനുകളാണ് നമ്മുടേതെന്ന സത്യം കൂടി മനസ്സിലാക്കാൻ ഇത്തരം സന്ദർഭങ്ങൾ കാരണമാവുകയാണ്. എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ടാകട്ടെ. നമ്മളൊക്കെ സർവദാ എപ്പോഴും നമ്മൾ നശ്വരം എന്നുള്ള രൂപത്തിലേക്ക് മനസ്സിനെ പായിക്കാൻ പറ്റിയ സന്ദർഭങ്ങൾ കൂടിയാണിത്. ആ കുടുംബ ആ കുടുംബങ്ങളോടുള്ള അനുശോചനം അറിയിച്ചുകൊണ്ട് ഈ തത്സമയ പരിപാടി അവസാനിപ്പിക്കാൻ മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, അതായത് പതിനൊന്ന് വർഷം പ- പഴക്കമുള്ള ഒരു വിമാനമായിരുന്നു. അതുപോലെ തന്നെ അഹമ്മദാബാദിൽ സംഭവിക്കുന്ന ഏഹ് രണ്ടാമത്തെ ഏഹ് ദുരന്തമാണ് അത്. ഇപ്പൊ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കണം. അന്നൊരു നൂറ്റി മുപ്പത്തി ആറ് ആളുകളായിരുന്നു ഇതിനു മുമ്പ് അഹമ്മദാബാദിൽ തന്നെ ഒരു വിമാന ദുരന്തം ഉണ്ടായിരുന്നു, അതിൽ മരണമടഞ്ഞത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ അതീവ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇതിന്മേൽ കൂടുതൽ കാര്യങ്ങൾ അതോറിറ്റിയും എല്ലാവരും പ്രഖ്യാപിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
വരുന്ന ബാക്കിയുള്ള വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് അറിയിക്കാം. നമുക്ക് നോക്കാം. തൽക്കാലം ഈ ലൈവ് നമ്മൾ അവസാനിപ്പിക്കുന്നു. നന്ദി.